ഔദാര്യത്തിന്റെ ആരാമമായ റസൂലിനിണങ്ങും നറുമണത്തോടെ ആരെയും കൊതിപ്പിക്കും വിധത്തിൽ ഭംഗിയായി ഹസ്രത്ത് റസാ തന്റെ ഗ്രന്ഥത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു. ലോകോത്തര മഹാകവി അല്ലാമ ഇഖ്ബാലിന് റസൂലിനെ വാനം പാടിയതുപോലെ രാകാൻ പ്രചോദനമേകിയത് ഈ പ്രസ്തുത ഗ്രന്ഥമാണ്. റസൂലിനെ പാടിപ്പുകഴ്ത്തിയ അല്ലാമ ഇഖ്ബാലിനെ പരിചയിച്ചവർക്ക് റസാ ഖാൻ നൽകുന്ന അനുഭവം വളരെ ഹൃദ്യമാണ്. ഉറുദുവിന്റെ സംഗീത മാധുര്യം ആസ്വദിക്കുവാൻ അവസരം കാത്തിരിക്കുന്ന പ്രവാചക പ്രേമികളായ മലയാളികൾക്ക് വേണ്ടി നമ്മൾ ഈ കാവ്യത്തെ അവതരിപ്പിക്കുന്നു.
लुत्फ़ उनका हम हो ही जाएगा जाएगा, शाद हर नाकाम हो ही जाएगा जाएगा।
മരണാവസ്ഥയും മരണാനന്തര രംഗങ്ങളുമാണ് കവി ഈ പദ്യത്തിലൂടെ വിശദീകരിക്കുവാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹം സർവ്വവ്യാപകമായി ലഭിക്കുകയും എല്ലാ പാപപ്പിഴവുകളും തെറ്റുകളും മാറി സന്തോഷപൂരിതമായി തീരുന്ന ഒരു സുദിനമുണ്ട്.
ബേആബ്രെ കാരം കെ മേരാ ധബേ ലാ തഗ്സിലുഹൽ ബിഹാർ ആകാ. പാപങ്ങൾ കൊണ്ട് കറപിടിച്ച എന്റെ ജീവിതം കഴുകി ശുദ്ധിയാക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ ലോകത്തുള്ള നദികളും പുഴകളും മറ്റ് ജലസംഭരണികൾ മുഴുവൻ ഉപയോഗിച്ചാലും കറകൾ നീങ്ങുകയില്ല. എന്റെ പാപങ്ങളെ കഴുകി എന്നെ ശുദ്ധിയാക്കുവാൻ നബിയെ തങ്ങളുടെ ഔദാര്യത്തിന്റെ മഞ്ഞുതുള്ളികൾക്കേ കഴിയുകയുള്ളൂ. അഥവാ തങ്ങൾ ശുപാർശ ചെയ്ത് എന്നെ ശുദ്ധമാക്കി സംരക്ഷിക്കണമേ.